സാധനം
ഒരുപാട് സ്റ്റേജസ് ഓഫ് my ലൈഫിൽ ഞാൻ മോഷ്ടിച്ചിട്ടുണ്ട്.
ക്ലെപ്റ്റോമാനിയാക്.
നോ ക്ലെപ്റ്റോ. അത് അതിൻ്റെതായ സമയത്ത് എനിക്ക് തോന്നുന്നു എല്ലാ വ്യക്തികളും, ഈ റൂമിലിരിക്കുന്ന എല്ലാ വ്യക്തികളും മോഷ്ടിച്ച കാര്യങ്ങളാണ് ഞാനും മോഷ്ടിച്ചിട്ടുണ്ട്. റബ്ബർ, പെൻസിൽ സ്കൂളിലുണ്ടാവുമ്പോൾ.
ആ, ലിസ്റ്റുകൾ വരാൻ പോവാണ്.
ആ പിന്നെ നമ്മൾ ഈ ഫീൽഡിൽ വന്നു, ഹോട്ടലിൽ പോയി. ഹോട്ടലിൽ പോയപ്പോൾ സോപ്പ്, ഷാംപൂ, ക്രീം, കോമ്പ് അതിൽ കിട്ടിയ.
ഷാംപൂ, കോം.
പിന്നെ ചെറിയ ടവല്, ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ചെറിയ ടവല്, ടോയ്ലറ്റ് റോൾസ്, അത് ഞാൻ ഇന്നും കക്കാറുണ്ട്.
ആ
അതൊക്കെ
ഏതൊക്കെ ലൊക്കേഷനിൽ ക്യാമറ മോട്ടിച്ചിട്ടുണ്ട്.
ചില സമയം നമ്മൾ ഷൂട്ടിങ്ങിൽ ഹോട്ടലിൽ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഷൂട്ടിങ്ങിൽ നല്ല സ്പൂണോ ഇതെല്ലാം കിട്ടില്ല. അപ്പം ഞാൻ ക്രോക്കറി കട്ട് കൊണ്ടുവരും, കഴിച്ച് എല്ലാം തിരിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഞാനെല്ലാം കട്ടിട്ടുണ്ട് മക്കളെ.
നമ്മളൊരു കൂട്ടുകാരനെ ഒരു ഹോട്ടലിൽ താമസിച്ച്, അപ്പൊ പെട്ടെന്ന് കോൾ വന്നപ്പം അവിടെ ഇരുന്നു ആരോ മുണ്ടെന്ന് പോലെ ഒന്നും നോക്കിയില്ല.
ഒരു ആ ആ.
അവിടെ കസേരയിലൊരു മുണ്ടിരുന്നു, എടുത്ത് കൊടുത്തോണ്ട് അങ്ങ് പോയി.
ആ ആളെ എനിക്കറിയാം.
അപ്പൊ റിസപ്ഷനിൽ അവർ നോക്കിയപ്പോഴേ മുണ്ടിന്റെ ബാഗിൽ ഹോട്ടൽ പ്രിൻസ് പാലസ്
അയ്യോ.
കൊടുത്തോണ്ടങ്ങ് പോയത് അറിഞ്ഞില്ലല്ലോ. ഞാൻ ആരെയോ മുണ്ടെടുത്ത് കൊടുത്തു.
നോബി ചേട്ടൻ ആദ്യമായിട്ട് മോഷ്ടിച്ച വസ്തു എന്ത്?
ഞാൻ ഒരു മോഷണത്തിന്റെ ഒരു ഗ- ഒരു കഥ പറഞ്ഞുതരാം.
ആ
കന്യാകുമാരി ടൂർ പോയി ഞങ്ങൾ ഫ്രണ്ട്സായിട്ട്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ കുറേ പേര്, എൻ്റെ ഒരു കസിനുണ്ട്. അപ്പോൾ വേറെന്താ പറ, ഇങ്ങനെ ഞങ്ങൾ റൗണ്ട് ചെയ്ത് കറങ്ങി വരുമ്പോൾ സെക്യൂരിറ്റി മൂന്നാല് പോലീസ് നിൽക്കുകയാണ്. എല്ലാവരും കാല് നോക്കുന്നു, ഉം. ഉം, ഓരോരുത്തരെ കയറ്റി വിടണം. അപ്പം നമ്മൾ സെക്ഷൻ വരികയാണല്ലോ. ഇപ്പം ഞങ്ങൾ ആ ഉം, ഉം, ഇവനങ്ങ് പിടിച്ചു നിർത്തി. അപ്പം ഞങ്ങളെല്ലാം കൂടെ വന്നു, എന്താ സാർ? അല്ലല്ല നിങ്ങൾ വിട്ടോ, ആ, പുള്ളി ഞങ്ങളുണ്ട്. അല്ല ഇപ്പം കാര്യം പറ. പുള്ളി ഒരു മോഷണം നടത്തിയെന്ന്. ഞങ്ങളെ ചെല്ലിച്ച അവൻ അങ്ങനെ എടുക്കുന്ന ആളല്ല. അപ്പോൾ എല്ലാവരും കാലിലാണ് നോക്കണം. ഇവൻ്റെ കാലിലേക്ക് ഇപ്പോൾ ഒരു മഞ്ഞ ചെരുപ്പ്. അപ്പം ഇതാര് ചെരുപ്പ്? അവൻ പറയും ഇതെൻ്റെ ചെരുപ്പ്. നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ, നമ്മളെ കൂടെ പറഞ്ഞ ഒരാളുടെ ചെരുപ്പ് നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ.
ആ
ഇവൻ പറഞ്ഞത് അവൻ്റെ ചെരുപ്പാണത്. നോക്കിയപ്പോൾ തൊട്ടപ്പുറത്ത് എട്ട് പേര് നിൽക്കുന്നു. ഏഴ് പേർക്ക് ഒരുപോലത്തെ മഞ്ഞ ചെരുപ്പ്, ഒരുത്തന് ചെരുപ്പില്ല, സെയിം ചെരുപ്പ്. അവരെന്നുള്ള ഒരുപോലത്തെ ആ, ചെ- ഒരു മാറാതിരിക്കാൻ വേണ്ടിയിട്ടാ.
ഞാനേ ഞങ്ങൾ ഇതുപോലെ വിവേകാനന്ദ പാറയിൽ പോയിട്ട് അപ്പൊ അവിടെ ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ബോട്ട് വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ആ
അപ്പം നമ്മുടെ കൂടെ ഇപ്പം ടി വി പരിപാടിയൊക്കെ സജീവമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു പയ്യനാ.
ലാസ്റ്റ് പറഞ്ഞാ മതി ആരാന്ന്.
ഇല്ല പേരില്ല, കൂളിംഗ് ഗ്ലാസ് കൊണ്ട് ഒരാൾ വന്നൊരു തമിഴൻ ചേട്ടൻ.
ആ
അപ്പം ഞാനിത് രണ്ട് മൂന്നിന് എടുത്ത് വെച്ചു. എന്നിട്ട് വില ചോദിച്ചപ്പോൾ ഭയങ്കര വില പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട ചേട്ടാ തിരിച്ചു വെച്ചു. ഇവനും എടുത്ത് വെച്ചിട്ട് ഭയങ്കര വില എണ്ണ, ഇതൊന്നും ഇപ്പോൾ വാങ്ങുകയൊന്നും ചെയ്യരുത്, നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഈസ്റ്റ് ബോർഡിലേക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞ ഷൂട്ടിനൊക്കെ വേണ്ടിയിട്ടാണ്. എന്തിന് ഞങ്ങിട്ട് ഞങ്ങൾ നടന്നങ്ങ് പോയി.
ഉം.
ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടി വലത് കാത് വെച്ചതും ഒരടി ഇങ്ങനെ അടിച്ചിട്ട് ഇവനെ അങ്ങ് എടുത്തു. ഡേയ് തിരുട്ട് പയ്യാ. അപ്പൊ എന്ത് എൻ്റെ പോക്കറ്റിൽ നോക്കിയപ്പോ മൂന്ന് ഗ്ലാസ്.
നമ്മളൊരു കൂട്ടുകാരൻ പ്രോഗ്രാമിനെ ഓണ പ്രോഗ്രാമിനെപ്പോഴേ അല്ല
ഏ നിങ്ങളുടെ കൂട്ടുകാരനാണോ അല്ല നിങ്ങളാണോ?
എനിക്കും ഡൗട്ട് ഉണ്ട്.
എനിക്കൊരു ഇപ്പൊ ഡൗട്ട്. എന്താ ഈ ഇവിടെ നോബിയും കൂട്ടുകാരൻ, ഇവനും കൂട്ടുകാരൻ, എനിക്കിപ്പോ സംശയം ഇവരാണോ എന്ന്.
അത് സീരിയസ്
സംശയിക്കേണ്ട ചേച്ചി കറക്റ്റ് ആണ് ചേച്ചി.
അല്ല, നമ്മളെ കൂട്ടുകാർ പറയുമ്പോഴും അങ്ങനെ പറയുമോ നമ്മളെ കൂട്ടുകാർ?
മനസ്സിലായി.
അപ്പൊ അതായത് ഓണത്തിന് പ്രോഗ്രാമിന് പോയി.
ആ
ഓണത്തിന് പ്രോഗ്രാം ഇങ്ങനെ സ്റ്റേജിന്റെ ബാക്കിൽ ഒരു ഇതില്ലേ നമ്മുടെ പൊന്നാട, പൊന്നാട ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഈ പൊന്നാട നൈസ് എടുത്ത് ബാഗിലൊക്കെ വെച്ച് ആ കമ്മറ്റിക്കാർ വന്ന് ഇവിടെ എല്ലാം പൊന്നാട നോക്കണം.
അയ്യോ,
ഇതെടുത്ത് മാറ്റി, അത് ഇവിടെ ഒരു പൊന്നാട ഇല്ല, കണ്ടില്ല. ഇതെടുത്താലെന്ന് ചോദിച്ചാൽ ഇവിടെ പൊന്നാട ഉണ്ട് ഇല്ല. എന്തിനേട്ടാ പൊന്നാട? അല്ല നിങ്ങളാ പിന്നെ
പുള്ളിയെ ആദരിക്കാൻ വേണ്ടി വെച്ചിരുന്ന പൊന്നാടന്നെ പുള്ളി മോട്ടിച്ച്.
ഒരാളെ പുള്ളിക്കാരൻ തന്നെ അടിച്ചെടുത്തു.
ആ
കൊള്ളാം. രസകരമായ എന്തൊക്കെ മോഷണ കഥകളാണ് കേൾക്കുന്നത്.
ഡയാന പറയൂ, അപ്പുറത്തെ വിളയുന്ന തേങ്ങ പൊട്ടിച്ച
എന്തെങ്കിലും മോഷണ കഥ ഉണ്ടോ?
ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം
കഥ.
ആ
ഇതേപോലെ ഡസ്റ്റർ ബാക്കിയുള്ള ക്ലാസ്സിൽ നിന്ന് കൊണ്ടപ്പം
ടെസ്റ്റർ, പിന്നെ അടുത്ത വീട്ടിലെ അമ്പലത്തിലെ വിഗ്രഹം. നീ ദുർഗുണ പരിഹാര പാഠശാല കിടന്നിട്ടില്ലേടി?
ഇല്ല ഇല്ല, നമ്മുടെ സ്കൂ അതൊക്കെ പിന്നെയാ വരുന്നത്.
പിന്നെ കിടന്നല്ലേ?
അയ്യോ, അങ്ങനെയല്ല, പിന്നെ വരുന്നത് നാട്ടിൽ.
ആ പറഞ്ഞോ. എന്നാ എന്നാ
പിന്നെ നമ്മൾ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഞ്ച് ഡെസ്ക് മാറ്റിയിടും.
ആ
ഇത് തിരി അല്ല, ഇത് എന്റെ
ബെഞ്ചൊക്കെ നീ വീട്ടിൽ കൊണ്ടുപോയിരുന്നോ?
വേറെ ക്ലാസ്സിൽ നിന്ന് എടുത്തിട്ട് വരും.
ക്ലാസ്സിലേക്ക് ഡസ്റ്റ് അപ്പുറത്തെ ക്ലാസ്സിലത്തത് മോഷ്ടിച്ചു കൊണ്ടുവരും.
ഓ, അതായത് സ്വന്തം ക്ലാസ്സിലേക്കുള്ള സാധനങ്ങളൊക്കെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും മോഷ്ടിച്ച് കൊണ്ടുപോയി ഇടുന്നു.
അതെ അതെ. പിന്നെ വളർന്നപ്പോ ഒരുപാട് പേരുടെ ഹൃദയങ്ങൾ എനിക്ക് മോഷ്ടിക്കേണ്ടി വന്നു.
ഓ my God.
oh
Oh my God.
അത്
ചരിത്ര നിമിഷം.
അത് ഞാൻ ഒരുപാട് വീട്ടിൽ നിന്ന് മാങ്ങ, പേരയ്ക്ക,
ആ അതൊക്കെ യൂസ്.
കറിവേപ്പില.
കാരക്ക അതൊക്കെ മോട്ടിച്ചിട്ടുണ്ട്.
അതൊക്കെ അതൊക്കെ ആ അതൊക്കെ ആ
അതെന്നെ പൊക്കിയിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു എടു
അയ്യോ, ഞങ്ങളൊരു ലൊക്കേഷൻ, ആ ചേട്ടൻ കാണണമെങ്കിൽ ഞങ്ങളൊരു പടത്തിന്റെ ലൊക്കേഷൻ. അപ്പൊ ഞങ്ങൾ ആ ഷൂട്ട് നടക്കുന്ന ഇപ്പുറത്തെ വീട്, അപ്പൊ ക്യാരവാനൊക്കെ അപ്പുറത്തെ വീട്ടിൽ ഇട്ടിട്ടുണ്ട് ചേച്ചി.
എന്ത് കഥയാ നോക്കണേ. ആ
അപ്പൊ ആ ആ വീട്ടിൽ ഈ ലോകത്തുള്ള എല്ലാ ഫ്രൂട്ട്സും അവർ കൃഷി ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ ആ ചേട്ടൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഇതൊക്കെ കാണിച്ചു തരാൻ. അങ്ങനെ എന്നെയും നമ്മളെ ഒരു ആർട്ടിസ്റ്റിനെ കൂടെ
ഇപ്പൊ
artist ഇന്റെ പേര് നോബി.
നോബി മാർക്കോസ്.
പല പല ഫ്രൂട്ട്സ് കാണിച്ച്, ലിച്ചി പഴുത്തിക്കണം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അഞ്ച് ലിച്ചി ലിച്ചി പഴ ആ കാണിച്ചിട്ട് ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ എൻ്റെ കൂടെ വന്നില്ല അയാൾ, കാറിനകത്തിരിക്കുകയാണ്. ഞാൻ ലിച്ചി എവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചു
അയ്യോ,
കഴിച്ച്, ഞാനും കഴിച്ച് രണ്ടെണ്ണം, പുള്ളിയും കഴിച്ച് രണ്ടെണ്ണം. പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പം മറ്റേ പുള്ളി ഓടി വന്നിട്ട്, അറിഞ്ഞാ നമ്മളിന്നലെ കാണിച്ചു തന്നില്ല ലിച്ചി, അതിൽ നാലെണ്ണം ആരാ മോട്ടിച്ചു.
ഇതിലെ വേറൊരു തമാശ ഇവിടെ നടന്നത്.
ഞാൻ കേട്ടു.
അതായത് ഇവളോട് പറയില്ലേ, ഏലേട്ടാ എന്തോന്ന് ആരാന്നറിയോ അത്, ആ artist ആര്? ലിച്ചി. ഞാൻ പറഞ്ഞു ആര്? ലിച്ചി ലിച്ചി. ഈ ലിച്ചി പഴം മോട്ടിച്ച കഥ. ലിച്ചി അല്ലേ ഇത് മോട്ടിച്ചത്?
വീണ്ടും അവാർഡിന്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും മോട്ടിക്കാത്തൊരു പാവമായിരിക്കണോക്കെയാണ്.
ഞാൻ എന്ത് മോഷ്ടിച്ചാലും അത് മറന്നു പോകും.
അങ്ങനെ ഡയാന മറന്നു വെച്ച എന്റെ ഒരു ഡ്രസ്സ് അവളുടെ വീട്ടിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അതുകൊണ്ട് തരണേ.
ഈ മോഷണത്തിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു വന്നപ്പോ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടേക്ക് തെക്കേക്കരയാണെന്ന് തോന്നുന്നു
ആ
ആ
നിങ്ങളുടെ ഒരു ടീമിനെ ഇറക്കേണ്ടത്.
അതെ അതെ അതെ,
അതെ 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 അതെ
ഒരു സ്കിറ്റ് ഇറക്കാൻ പറ്റുമോ?
ഞങ്ങൾ ഏറ്റവും വലിയ കള്ളനെ ഇറക്കാൻ പോവുകയാണ്
തീർച്ചയായിട്ടും. ഒരു
അതെ അതാ പറഞ്ഞേ ഞാൻ തെക്കേക്കര.
തൃക്കാക്കരെ.
അണ്ണാ
അല്ല, തൃപ്പൂണിത്തറ.
തൃപ്പൂണിത്തുറ തൃക്കാക്കര.
ഞങ്ങളെ തെക്കേക്കര ഇന്നും ഒരു തൃക്കാക്കര.
മോഷണം കഥ നിങ്ങളുടെ ഏത് സുഹൃത്തിന്റെയാണ് അത് പറയൂ.
ആ
പുള്ളി സിനിമയിലൊക്കെ ഉണ്ട്, ഒരുപാട്
ഓ
അതാ.
സിനിമയിലൊക്കെ ഉണ്ട്.
ആ.
ശരി.
പേര് ദിലീപ്.
വൗ.